അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ജലത്താലും ആത്മാവിനും രണ്ട് കാര്യങ്ങൾ. ഒന്നൊരു വിശുദ്ധീകരണത്തിലൂടെ എന്നും കടന്നു പോകണം. ഒരു കഴുകൽ വേണം. ആത്മാവിൻ്റെ, മനസാക്ഷിയുടെ, മനസ്സിൻ്റെ ഒരു കഴുകൽ നമുക്ക് വേണം മക്കളെ. Hallelujah, hallelujah.
Hallelujah.
രണ്ട്, ആത്മാവിനാലും പരിശുദ്ധാത്മാവ് നമുക്ക് നമുക്ക് അടുത്ത വാക്യങ്ങളിലേക്ക് പോകുമ്പോൾ കേൾക്കാം. പരിശുദ്ധാത്മാവ് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കണം. അത് പൗരോഹിത്യം ഏത് ജീവിതത്തിലാണ് ശരി, പരിശുദ്ധാത്മാവിനോടൊരു തുറവി, പരിശുദ്ധാത്മാവിനെ അനുസരിക്കാനായിട്ട് നമ്മൾ ഒരുക്കമാണ്. നമ്മൾ ശ്രദ്ധിക്കാറ് പോലുമില്ല മക്കളെ. ഞാൻ വെല്ലുവിളിച്ചത് നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവ് കുറച്ച് നേരം ഇരിക്കണം. പരിശു രാവിലെ പറഞ്ഞ പോലെ പരിശുദ്ധാത്മാവിന് മുമ്പിൽ കുറച്ച് നേരം ഇരിക്കണം. പരിശുദ്ധാത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ, ദൈവരാജ്യത്തിൽ where God is near to you, ദൈവം നിൻ്റെ അടുക്കലിരിക്കുന്ന അനുഭവം വേണം. നീ ഒന്ന് കഴുകിക്കൊണ്ടിരിക്കണം ദിവസം. രണ്ട്, ആത്മാവ് ഇങ്ങനെ പിടച്ചുകൊണ്ടിരിക്കണം. അപ്പം നീ അറിയും ദൈവം നിൻ്റെ അടുത്തുണ്ടെന്ന്. മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്. തിന്നുകയും കുടിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഉദരമാണ് അവരുടെ ദൈവം, നാശമാണ് അവരുടെ അന്ത്യം. ഫിലിപ്പി ലേഖനം. മാംസത്തിൽ നിന്ന് ഭോഗേച്ഛയല്ലേ, ഭോഗിക്കുക, ഭക്ഷിക്കുക, ജഡം, ജഡത്തിൻ്റെ സുഖം, കണ്ണിൻ്റെ സുഖം, കാതിൻ്റെ സുഖം, നാവിൻ്റെ സുഖം. അപ്പുറത്തുണ്ട് മക്കളെ, ദൈവമേ, ആത്മാവിൻ്റെ ഒരു സുഖമുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ഒരു സുഖം. നിങ്ങൾ നേരത്തെ കണ്ടില്ലേ, ചേച്ചിയെ കണ്ടില്ലേ, കൊച്ച് ഡിഗ്രി പാസ്സാകാൻ വേണ്ടിയിട്ട് നാല് കൊല്ലവും നോയമ്പെടുത്ത് പ്രാർത്ഥിച്ചൊരമ്മ. കഥകളല്ലല്ലോ അത്, നിങ്ങൾക്ക് വിശ്വസിക്കാമല്ലോ. കുറച്ച് മുമ്പ് ഇവിടെ വന്ന് പറഞ്ഞു പോയൊരു ചേച്ചിയുടെ കഥയായി പറയണേ. മൂത്തയാളിപ്പോൾ അയർലൻഡിലാണ്, പഠിക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞവൻ തേണ്ടേ, അവൻ പഠിച്ചാലും മിടുക്കനായിട്ട് പരീക്ഷ എഴുതിയിട്ട് നിൽക്കുക. ദൈവമക്കളെ, ദൈവത്തിൻ്റെ ഒരു വിസ്മയമുണ്ടെന്നേ. നീ ദൈവത്തിന് വേണ്ടി ഒരു ചെറിയ ത്യാഗം എടുത്താലുണ്ടല്ലോ, ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുന്നൊരു വലിയ അനുഗ്രഹമുണ്ട്. ദൈവമക്കൾ, ഈ ഒരു കാര്യത്തെപ്പറ്റി ഒരു ധ്യാനം വേണം മക്കളെ. ദൈവമായിട്ടുള്ളൊരു ബന്ധമുണ്ട്, കൂട്ട്. Holy Spirit should be your best friend.
അല്ലേ? ഏറ്റവും പ്രിയപ്പെട്ട കൂട്ട് പരിശുദ്ധാത്മാവ്. രാവിലെ എഴുന്നേറ്റ ഉടനെ പറയുന്നുണ്ട്, പ്രത്യേകിച്ച് മലയാളികളെ പറ്റി പറയുന്ന നൂറ് ശതമാനം മലയാളികളും രാവിലെ എഴുന്നേറ്റ് ആദ്യം ചെയ്യുന്ന കാര്യം മൊബൈൽ ഫോൺ എടുത്ത് നോക്കും. നിനക്ക് ജീവനുണ്ടോ? നീ മരിച്ചിട്ടില്ലല്ലോ, ആരൊക്കെ മരിച്ചെന്നുള്ള പിന്നെ നമുക്ക് നോക്കാം. Who is your best friend? നിൻ്റെ പരിശുദ്ധാത്മാവാണെങ്കിൽ അതേപോലെ നിങ്ങളുടെ തലയ്ക്കലൊരു ബൈബിൾ വെച്ചേക്കണം. രാവിലെ എഴുന്നേറ്റ് അച്ഛൻ വെല്ലുവിളിച്ചത് പറയണേ, രാവിലെ എഴുന്നേറ്റാണ് ബൈബിൾ എടുത്ത് വെച്ച് വായിക്കണം. ഒരു ഒരു വാക്യം വായിച്ചാൽ മതി. നിങ്ങൾക്ക് വേണ്ട വചനം കർത്താവ് പറഞ്ഞിരിക്കും അതിനകത്തൂടെ. ആദ്യം മൊബൈൽ ഫോണെ തൂങ്ങാൻ പോകല്ല, അതങ്ങ് അവിടെ ഇരിക്കട്ടെ. പക്ഷേ മാറ്റി റേഡിയേഷൻ കണ്ടു കേട്ടോ, ക്യാൻസർ പിടിക്കുള്ള കാര്യം പറയാം. തലേണയുടെ ചോട്ടിക്കൊണ്ട് ഈ മൊബൈൽ ഫോൺ വെച്ചാൽ ക്യാൻസർ പിടിക്കും. പക്ഷേ മാറ്റിയൊക്കെ വെച്ചേക്കാം, കൈ നീട്ടിയാൽ എത്താൻ പറ്റാതെ ഈ അലാം വെച്ചേക്കുവാണെങ്കിൽ എഴുന്നേറ്റ് പോയി ഓഫ് ചെയ്താൽ മതി. കയ്യെത്തുന്ന ദൂരത്തിൽ നിന്നും വെച്ച് അത്ര വലിയ പ്രധാനപ്പെട്ടവരൊന്നും ഇല്ലെന്നേ. യുദ്ധമൊന്നും ആരംഭിക്കാൻ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമൊന്നും ആരംഭിക്കാൻ പോകുന്നില്ല. അതിൻ്റെ സീക്രട്ട് നമ്പരൊന്നും നമ്മുടെ കയ്യിലില്ലല്ലോ. പിന്നെ എന്തിനാ നമ്മൾ ഈ ഫോൺ എടുത്ത് അടുപ്പിച്ച് വെച്ചേക്കുന്നേ? അല്പം കൂടെ ഒന്ന് ദൈവത്തിന് നിന്ന് വിട്ടുകൊടുത്ത് കുറച്ചു നേരമൊക്കെ വെറുതെ തമ്പുരാനേ എന്ന് പറഞ്ഞ് ഒന്ന് നോക്കിയിരുന്ന് സ്വർഗവുമായിട്ടുള്ള അടുപ്പമൊക്കെ ഒത്തിരി ആവശ്യമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അറിഞ്ഞ് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ നമ്മൾ ബൈബിൾ എഴുതണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുക എല്ലാവരോടും. ജൂൺ ഒന്ന് മുതൽ ഞാനും എഴുതാൻ പോയി. യോഹന്നാൻ്റെ സുവിശേഷം മാത്രം എഴുതിയാൽ മതി. കൂടുതൽ തീക്ഷ്ണതയുള്ളവർ നമുക്ക് അടുത്ത മത്തായി സുവിശേഷം എഴുതിക്കോ. ഇന്ന് വരെ ബൈബിൾ എഴുതിയിട്ടില്ലാത്തവരുണ്ട്. നമ്മളൊരു പുസ്തകം മുഴുവൻ എഴുതിയിട്ടുള്ള ആരെ, ബൈബിൾ മുഴുവൻ എഴുതിയിട്ടുള്ള ആരെങ്കിലും ഒന്ന് കൈപൊക്കി കാണിച്ചേ, ഒന്ന് കൈവീശി കാണിക്കണം. ബൈബിൾ എഴുതിയിട്ടുള്ളവർ ഗുരുത്വം കൊണ്ട് ഈ കൂട്ടായ്മയിൽ ആരുമില്ല. ബൈബിളിലെ ഒരു പുസ്തകമെങ്കിലും മുഴുവൻ എഴുതിയിട്ടുള്ളവരൊന്ന് കൈപൊക്കി കാണിക്കാമോ? കൈവീശി കാണിച്ചാലേ കാണത്തുള്ളൂ. കാരണം അങ്ങോട്ട് നോക്കുമ്പോൾ എനിക്ക് ആ കൈവീശി കാണിക്കുക ചേച്ചി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അഞ്ചെട്ട് പേരുണ്ട്. എൻ്റെ പൊന്നുമക്കളെ, നമുക്ക് അടുത്ത തവണ ജൂൺ മാസം രണ്ടാമത്തെ ആഴ്ച ഏതെങ്കിലും അച്ഛൻ ബൈബിളിലെ ഒരു പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ളവരുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും കൈപൊക്കണം. ഒരു പുസ്തകം, യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ബൈബിൾ എഴുതി തുടങ്ങിയാൽ എനിക്കതിന് ഉത്തരവാദിത്വമൊന്നുമില്ല. പിന്നെ നിങ്ങൾ ചിലപ്പം മുഴുവൻ ബൈബിൾ എഴുതി തീർത്തന്നിരിക്കും, അത് വേറെ കാര്യം. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ജൂൺ മുപ്പതാം തീയതിക്കുള്ളിൽ നിങ്ങൾ യോഹന്നാൻ്റെ സുവിശേഷം എഴുതി തീർക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു അനുഗ്രഹം, ഒരു അഭിഷേകം, ഒരു വിടുതൽ, ഒരു ദൈവാനുഗ്രഹം, ഒരു ദൈവകൃപ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് ലഭിച്ചിരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സമയം കണ്ടെത്തണം. ഒന്നുകിൽ രാവിലെ എഴുന്നേറ്റ ഉടനെ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കഥ, ഇവൻ ലോഗോസ് ക്വിസിന് വേണ്ടിയിട്ട് ബൈബിൾ പഠിക്കുക, സെമിനാരിൽ കൂടെ പഠിച്ചതാ സുഹൃത്തെന്ന് പറഞ്ഞ്, എൻ്റെ കൂടെ പഠിച്ചതാ, സെമിനാരിൽ നിന്ന് പോയ ആള്. ലോഗോസ് ക്വിസിന് വേണ്ടിയിട്ട് വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് ബൈബിൾ വായിച്ചു തുടങ്ങിയതാണ്.
വെളുപ്പിന് മൂന്ന് മണിക്ക്, നല്ല തണുപ്പുള്ള നാട്ടിലവൻ, തണുപ്പ് കമ്പിളിക്കകത്ത് കിടന്നാ ഉറങ്ങേണ്ടത്, ഹൈറേഞ്ചാ. മൂന്ന് മണി മുതൽ ബൈബിള് വായിക്കും, ഒരു അഞ്ചര വരെ ബൈബിള് വായിക്കും. എന്നിട്ട് കുളിച്ച് ഒരുങ്ങി റെഡിയായിട്ട് പള്ളി വരും, കുർബാനയ്ക്ക് വരും. പള്ളി ബൈബിള് വായിക്കുമ്പോൾ ഇവൻ പറയുക, ഇവൻ്റെ ചങ്കിടിച്ചു പെരുമ്പറ പൊട്ടുന്ന പോലെയാ. വചനം കേട്ടിട്ട് ഇവനിങ്ങനെ കരയാൻ തുടങ്ങും. കുർബാനയ്ക്ക് മുഴുവൻ ഇരുന്നവൻ കരയാൻ തുടങ്ങുക. ഇവൻ പറയും, ഇവൻ്റെ ജീവിതത്തിൽ വലിയ ദൈവാനുഭവം ഉണ്ടാവുക, ജീവിതത്തിൻ്റെ ഭാരങ്ങൾ മാറുക. സത്യമാണ് ഞാൻ പറയുന്നത്, എനിക്കിവനെ അറിയാം. പിള്ളേരൊക്കെ പഠിച്ചു വെളിയിൽ പോയി, ഭാര്യയും പഠിച്ചു അവളും പോയി. ഇവനീ ഇച്ചിരി പ്രാർത്ഥനയും പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് ആശാൻ പിടിച്ച് നിൽക്കുക. കുടുംബം മുഴുവനും ജർമ്മനിയിലെത്തിക്കഴിഞ്ഞു. ഒരു സാധാരണ പാവപ്പെട്ട കുടുംബം. അവരെ നിലവാരം മുഴുവൻ ഡിഫറൻ്റ് ആകുക മക്കളെ. ജർമ്മനി പോകാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഇതൊന്നും ചെയ്തത്. അവൾ ടീച്ചറായിരുന്നു, അവളും ജർമ്മൻ ബി ടു പാസ്സായി. ബി ടു കൊണ്ട് പോയിട്ട് എനിക്കറിയില്ല എന്നെ എടുക്കാൻ പോയെന്ന്, അന്ന് ഞാൻ ഡീറ്റെയിൽസ് ഒന്നും ചോദിച്ചില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം സെമിനാരിയുടെ ജൂബിലി, അവൻ അതിനും വന്നിട്ടുണ്ടായിരുന്നു. അവനെ ആരാ ജൂബിലിക്ക് വിളിച്ചതെന്നൊന്നും എനിക്കറിയാം, ഞങ്ങളോട് സെമിനാരി പഠിച്ചതാണ്. അവൻ പറഞ്ഞ സാക്ഷിയാണ്, രാവിലെ രാവിലെ മൂന്ന് മണിക്കിരുന്ന് ബൈബിൾ വായിച്ചു തുടങ്ങിക്കഴിഞ്ഞപ്പം അവൻ്റെ ജീവിതത്തിൽ ദൈവങ്ങളെ വചനം വചനം നമ്മുടെ ജീവിതത്തെ മാറ്റും മക്കളെ. The word of God will change your life. നിന്റെ തലവര മാറ്റൂടാ കൂട്ടാ ദൈവത്തിൻ്റെ വചനം. തലവര മാറ്റും ദൈവത്തിൻ്റെ വചനം നിന്റെ ജീവിതത്തിൽ. നമുക്കൊന്ന് എഴുതി നോക്കാം. എന്നാലും ജൂൺ മാസത്തിൽ നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷം എഴുതണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശരീരത്തിൽ നിന്ന് ജനി മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്ന ആത്മാവ്. ഇതറിഞ്ഞോ? ശരീരത്തെ തല്ലിക്കൊല്ലാൻ പറ്റും, ആത്മാവിനെ തൊടാൻ പറ്റില്ല. ഈ ശരീരം ഇങ്ങനെ വലുതാക്കി വലുതാക്കി കൊണ്ടുവന്നാൽ കിട്ടേണ്ടത് ലോകം തരുന്ന മുഴുവൻ അടിയും വാങ്ങിക്കണം. പക്ഷെ ആത്മാവിൽ ബലപ്പെടുമ്പം മക്കളെ, ആത്മാവ് എല്ലാത്തിൻ്റെയും മേല. ആത്മാവിന് എല്ലാറ്റിനെയും കീഴ്പ്പെടുത്താൻ പറ്റും. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നിങ്ങൾ വീണ്ടും ജനിക്കണം എന്ന് ഞാൻ പറഞ്ഞത് കാരണം നിങ്ങൾ വിസ്മയിക്കണ്ട. സാധിക്കുമോ സാധിക്കില്ലെന്ന് വിചാരിക്കണ്ട. നിനക്ക് ഒരു തീരുമാനമുണ്ടെങ്കിൽ ദൈവം അത് നടപ്പിലാക്കി തരും. ആത്മാവിൻ്റെ ഒരു തീരുമാനം നീ എടുത്താൽ മതി, ദൈവം അത് എക്സിക്യൂട്ട് ചെയ്ത് തരും. ഹല്ലേലൂയ.
Hallelujah.
ആത്മീയ ജീവിതത്തിൽ ഉയരാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ ആ തീരുമാനമെടുത്ത് ദൈവം അത് നടപ്പിലാക്കി തരും. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
നിങ്ങൾ വീണ്ടും ജനിക്കണം എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ വിസ് കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് പരിശുദ്ധാത്മാവിനെ നയിക്കാൻ പോവാ മക്കളെ. പരിശുദ്ധാത്മാവ് നിന്നെ കെണിപ്പെടുത്തത്തില്ല. പരിശുദ്ധാത്മാവ് നിന്നെ ദുരന്തത്തിൽ അകപ്പെടുത്തത്തില്ല. പരിശുദ്ധാത്മാവ് നിന്നെ ക്ലേശിപ്പിക്കത്തില്ല.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവ് നിന്നെ നിരാശപ്പെടുത്തുകയില്ല. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക്, കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക്. ഒരു ദൈവ മേഖലയിലൊക്കെ വ്യാപരിച്ചു തുടങ്ങുമ്പോഴേ ആത്മീയ ശുശ്രൂഷ ചെയ്യുന്ന മക്കളുണ്ടല്ലോ, പലയിടത്തുണ്ട്, പല സ്ഥലങ്ങളിൽ, ധ്യാന കേന്ദ്രങ്ങളിൽ, കാര്യസ്ഭവനിലൊക്കെ ഉണ്ട് കുറച്ച് മക്കൾ ഇങ്ങനെ കിടക്കുക അവിടെ.
അല്ലെങ്കിൽ ഓരോ ധ്യാനകേന്ദ്രം, അവർക്കൊന്നുമില്ല, ശമ്പളത്തിനൊന്നും അല്ല ഇതൊന്നും, ദൈവശുശ്രൂഷ. പ്രാർത്ഥിച്ചും അവിടുത്തെ കാര്യങ്ങൾ ചെയ്തും ഭക്ഷണം ഉണ്ടാക്കിയും ക്യാമറ പിടിച്ചും അവരുടെ മാസികകൾ ശരിയാക്കിയും എല്ലാം ഇങ്ങനെ സോ നിൽക്കുക മക്കള്. അത് തരുന്നൊരു സുരക്ഷിതത്വമുണ്ട് മക്കളെ, അത് തരുന്നൊരു സുരക്ഷിതത്വമുണ്ട്, അത് തരുന്നൊരു സമ്പത്തുണ്ട്, അത് തരുന്നൊരു നിർവൃതിയുണ്ട്, അത് തരുന്നൊരു നിറവുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് നോക്കി. ദൈവാത്മാവ് എന്നെ നയിക്കുന്ന എൻ്റെ ദൈവമേ, എന്തൊരു ഭാഗ്യമായിരിക്കും എന്നറിയോ? ദൈവങ്ങൾ ഈ വചനം പറയാൻ വേണ്ടി കയറി ഒരു ഒറ്റ പ്രാർത്ഥന അച്ഛനുള്ളത്, പരിശുദ്ധാത്മാവെ സംസാരിച്ചോണേ, പരിശുദ്ധാത്മാവെ സംസാരിച്ചോണേ. ആ ഒരു ധൈര്യം കിട്ടിയ പിന്നെ കയറിപ്പോരാ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നു. നോക്കിയേ, ആത്മാവിനെ കേൾക്കാൻ പറ്റും മക്കളെ. ആത്മാവിനെ കേട്ടിട്ട് നമ്മൾ ചെവിയടച്ച് കളയുന്നതാ. You can hear the Holy Spirit. ജീവിതത്തിൽ ഒരു തീരുമാനമൊക്കെ എടുത്ത് ചിലപ്പോൾ ചില മക്കൾ വരും ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്, എന്നിട്ട് അവർ തന്നെ പറയാ, എനിക്ക് ഇങ്ങനെയാ തോന്നുന്നത്. ഞാൻ പറഞ്ഞു, മോനെ അതാ ദൈവത്തിൻ്റെ ഇഷ്ടം, അതാ ദൈവത്തിൻ്റെ പദ്ധതി, you proceed. Hallelujah.
Hallelujah.
കാറ്റിൻ്റെ സ്വരം, അത് പരിശുദ്ധാത്മാവിൻ്റെ സ്വരമാണ് മക്കളെ. എല്ലാവർക്കും നിങ്ങളൊരു പത്ത് മിനിറ്റ് കണ്ണടച്ചിരുന്നാൽ മതി. Listen to the Holy Spirit. പ്രത്യേകിച്ച് പെന്തക്കോസ്തായിക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ ഞാൻ ബൈബിൾ എഴുതാൻ പറഞ്ഞതുപോലെ തന്നെ പൊന്നുമക്കളെ, ഇത് നമ്മുടെ ശീലമാണ്. ഒരു പത്ത് മിനിറ്റ് ഇല്ലേ നിങ്ങൾ യാത്ര ചെയ്യും, ബസ്സിലെ യാത്ര കണ്ണുമടച്ച വണ്ടിയിൽ അങ്ങോട്ടിരുന്നേ, ഒരു കരുണക്കൊന്തയും ചൊല്ലാൻ പോട്ടെ, ഒരു ജപമാലയും ചൊല്ലാൻ പോട്ടെ, ആ സമയത്ത് പരിശുദ്ധാത്മാവേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, പരിശുദ്ധാത്മാവേ ഇതാ ഞാൻ കേൾക്കുന്നു, പരിശുദ്ധാത്മാവേ എന്നോട് സംസാരിക്കണേ, പരിശുദ്ധാത്മാ. വേറെ ഒരു പ്രാർത്ഥന, ഒരു വിശ്വാസ പ്രമാണം ഒന്നും ചൊല്ലണ്ട, നിന്നെ തന്നെ ഒന്ന് എം ടി ശൂന്യമാക്കണം. പരിശുദ്ധാത്മാവേ. നമ്മൾ അച്ഛൻ വെല്ലുവിളിച്ച പറഞ്ഞു, അഞ്ച് മിനിറ്റിനുള്ളിൽ നീ പരിശുദ്ധാത്മാവിനെ കേട്ടു തുടങ്ങും. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതിന് ശബ്ദം നീ കേൾക്കുന്നു. എന്നാൽ അതെവിടെ നിന്ന് വരുന്നെന്നോ റീസണൊന്നും കിട്ടത്തില്ല മക്കളെ. ചില സമയത്ത് ചിലപ്പോൾ നീ ഉരുണ്ടടിച്ച് വീണതായിരിക്കാം, ചിലപ്പോൾ ഒരു തകർച്ച വന്നതായിരിക്കാം, ചിലപ്പോൾ ഒരു പ്രശ്നം, അതെന്തുകൊണ്ട് എങ്ങനെയെന്നൊന്നും ചിന്തിക്കണ്ട. അതെവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ അതെവിടേക്ക് പോകുന്നെന്നോ നീ അറിയുന്നില്ല. ദൈവമക്കളെ, ഇതുപോലെയാണ് ആത്മാവിൽ നിന്ന് ജനിക്കുന്ന ഏവനും. ദൈവമക്കളൊന്ന് എഴുന്നേറ്റ് പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടുന്ന ഒരു പൗരോഹിത്യം, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു സന്യാസം, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു കുടുംബജീവിതം, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വിശ്വാസ ജീവിതം, പരിശുദ്ധാത്മാവിനെ നയിക്കുന്ന ഒരു ശുശ്രൂഷ ജീവിതം. പരിശുദ്ധാത്മാവേ, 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 ഇരു കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ച പരിശുദ്ധാത്മാവേ,
യേശുവേ. ഹല്ലേലൂയ.
യേശുവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, നയിക്കണമേ, നയിക്കണമേ, നയിക്കണമേ.
പറയണമേ, എന്നോട് പറയണമേ, എന്നോട് കൽപ്പിക്കണമേ, എന്നോട് ആജ്ഞാപിക്കണമേ, എന്നെ പഠിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.